നമസ്കാരം, Malayalivartha Health and വെൽനസ്സിലേക്ക് സ്വാഗതം. ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു മാലിന്യമാണ് യൂറിക് ആസിഡ്. ഇത് പ്രധാനമായും വൃക്കകൾ മൂത്രത്തിലൂടെ പുറന്തള്ളുന്നു. വൃക്കകൾ യൂറിക് ആസിഡിനെ ഫലപ്രദമായി പുറന്തള്ളാത്തപ്പോൾ ഉയർന്ന യൂറിക് ആസിഡിന്റെ അളവ് ഉണ്ടാകാം. യൂറിക് ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നവർ, അമിതമായി മദ്യപിക്കുന്നവർ, അമിതഭാരമുള്ളവർ, പ്രമേഹമുള്ളവർ, ഡൈയൂററ്റിക്സ് പോലുള്ള ചില മരുന്നുകൾ കഴിക്കുന്നവർ, വൃക്കകൾ പ്രവർത്തനരഹിതമായവർ എന്നിവരിൽ ഇത് കാണാൻ കഴിയും. ഉയർന്ന യൂറിക് ആസിഡ് ഉള്ള ഒരാൾക്ക് എല്ലായ്പ്പോഴും ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടോളണം എന്നില്ല. എന്നിരുന്നാലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരിലോ രക്തത്തിൽ ദീർഘകാലമായി യൂറിക് ആസിഡ് വർധനവ് ഉള്ളവരിലോ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാം. രക്തത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് വർദ്ധിക്കുന്നത് ഒടുവിൽ കലകളിൽ അഴിഞ്ഞു അടിഞ്ഞുകൂടുകയും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പ്യൂറിൻ അധികമുള്ള ഭക്ഷണങ്ങൾ, അതായത് മാംസം, പ്രത്യേകിച്ച് ചുവപ്പ് മാംസം, ചിലതരം കടൽ ഭക്ഷണം, കരൾ, അയല, കക്കയിറച്ചി എന്നിവ, ബിയർ തുടങ്ങിയവ കഴിക്കുന്നത് യൂറിക് ആസിഡ് കൂട്ടാം. വൃക്കരോഗങ്ങൾ, തൈറോയ്ഡ് പ്രശ്നങ്ങൾ, പൊണ്ണത്തടി, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ശരീരത്തിന് യൂറിക് ആസിഡ് പുറന്തള്ളാൻ സാധിക്കാതെ വരും. അതുപോലെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളായ സോറിയാസിസ്, ലുക്കീമിയ തുടങ്ങിയ രോഗങ്ങളും യൂറിക് ആസിഡ് കൂടാൻ കാരണമാകും. യൂറിക് ആസിഡിനെ കുറിച്ചുള്ള കൃത്യമായ രോഗനിർണയത്തിന് ഡോക്ടറെ കാണേണ്ടതുണ്ട്. എന്നാൽ യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ചില വഴികൾ ഇനി പറയുന്നവയാണ്. ആദ്യമായി വെള്ളം ധാരാളം കുടിക്കുക. ദിവസവും കുറഞ്ഞത് എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് യൂറിക് ആസിഡ് പുറന്തള്ളാൻ സഹായിക്കും. വെള്ളരിക്ക, നാരങ്ങ, പുതിന തുടങ്ങിയവ ചേർത്തുള്ള ഡിറ്റോക്സ് വെള്ളവും നല്ലതാണ്. കൊഴുപ്പ് കുറഞ്ഞ പാലുൽപ്പന്നങ്ങൾ കഴിക്കാം. കൊഴുപ്പ് കുറഞ്ഞ പാൽ, തൈര് എന്നിവ യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. യൂറിക് ആസിഡ് കുറയ്ക്കാനും വീക്കം കുറയ്ക്കാനും സഹായിക്കുന്ന സംയുക്തങ്ങൾ ചെറികളിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചെറി കഴിക്കുന്നത് നല്ലതാണ്. പഞ്ചസാര ഒഴിവാക്കുക. പഞ്ചസാര ചേർത്ത പാനീയങ്ങളും ഫ്രക്ടോസ് കൂടുതലുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, ചണവിത്ത്, ചയവിത്ത്, വാൽനട്ട് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. മിതമായി കാപ്പി കുടിക്കാം. ദിവസവും ഒന്ന് അല്ലെങ്കിൽ രണ്ട് കപ്പ് കാപ്പി യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിച്ചേക്കും. ഇതിനോടൊപ്പം പതിവായതും മിതമായതുമായ വ്യായാമം ശരീരഭാരം ആരോഗ്യകരമായ നിലയിൽ നിലനിർത്താൻ സഹായിക്കും. ഇത് യൂറിക് ആസിഡിന്റെ ഉൽപ്പാദനം കുറയ്ക്കും. ചില പച്ചക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. തക്കാളി, വിറ്റാമിൻ സി, ലൈക്കോപ്പീൻ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. യൂറിക് ആസിഡ് കൂടുന്നതുമായി ബന്ധപ്പെട്ട വീക്കം, ഓക്സിഡേറ്റീവ് സമ്മർദ്ദം എന്നിവ ഇത് കുറയ്ക്കാൻ സഹായിക്കും. മാത്രമല്ല, അവയുടെ ക്ഷാരീകരണ ഫലവും ഉയർന്ന ജലാംശവും വൃക്കകളുടെ പ്രവർത്തനത്തെയും സ്വാഭാവിക വിഷമുക്തമാക്കലിനെയും കൂടുതൽ പിന്തുണയ്ക്കുന്നു. അതിനാൽ തക്കാളി നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ ക്യാരറ്റ്, ഇതിൽ ആന്റി ഓക്സിഡന്റുകൾ കൂടുതലാണ്. ഇത് എൻസൈം സിന്തസിസ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. നാരുകൾ കൂടുതലുള്ളതിനാൽ ശരീരത്തിൽ നിന്ന് യൂറിക് ആസിഡ് നീക്കം ചെയ്യാൻ ക്യാരറ്റ് നല്ലൊരു വഴിയാണ്. പ്രത്യേകിച്ച് പച്ചയ്ക്ക് ക്യാരറ്റ് കഴിക്കുന്നത് വൃക്കകളുടെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കും. ശരീരത്തിൽ നിന്ന് അധിക യൂറിക് ആസിഡ് പുറന്തള്ളാൻ സഹായിക്കും.
സ്പിനാച്ച്. ആരോഗ്യ ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ് സ്പിനാച്ച്. എന്നാൽ ശരീരത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കുന്നതിനും ഇത് സഹായകമാണെന്ന് പലർക്കും അറിയാത്തതാണ്. ഇതിൽ പ്യൂരിനുകൾ അടങ്ങിയിട്ടുണ്ട്. അവ ശരീരത്തിൽ യൂറിക് ആസിഡായി വിഘടിക്കാൻ കഴിയുന്ന സംയുക്തങ്ങളാണ്. ഇത് കഴിക്കുന്നത് നല്ലതാണെങ്കിലും മിതമായി കഴിക്കണമെന്ന് മാത്രമാണ് ശ്രദ്ധിക്കേണ്ട വിഷയം. പാവയ്ക്ക. ഒരു ഗ്ലാസ് പാവയ്ക്ക ജ്യൂസ് പോലും യൂറിക് ആസിഡിന്റെ അളവ് സ്വാഭാവികമായി കുറയ്ക്കുന്നതിൽ നല്ല രീതിയിൽ സഹായിക്കുന്നു. പാവയ്ക്ക പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, വൈറ്റമിൻ സി എന്നിവയുടെ കലവറയാണ്. ഇതിൽ നല്ല അളവിൽ കാൽസ്യം, ബീറ്റാ കരോട്ടിൻ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. സന്ധിവാതം പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ പാവയ്ക്ക സഹായിക്കും. ഈ പറഞ്ഞതെല്ലാം ശാസ്ത്രീയമായ അറിവുകളല്ല, പൊതുവെയുള്ള വിലയിരുത്തലുകൾ മാത്രമാണ്. അതിനാൽ ഇവ പിന്തുടരുന്നതിനു മുമ്പ് ആരോഗ്യ വിദഗ്ധരുടെ ഉപദേശം സ്വീകരിക്കാൻ മറക്കരുത്. യൂറിക് ആസിഡ് അധികമാവുകയോ വേദനകൾ ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ കാലിലെ സന്ധികളിലോ വിരലുകളിലെല്ലാം വേദനകൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വേദന വരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറുടെ സഹായം നേടേണ്ടത് ആവശ്യമാണ്.